Hi friends, welcome to our YouTube channel. അപ്പോൾ നമ്മളെ ഒരു കുഞ്ഞൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് രാവിലെ തന്നെ ഇത് പിന്നെ ഒരു കുമ്പളങ്ങയും ഒരു വെള്ളരിക്കയും നമുക്ക് വിളവെടുക്കാനുണ്ട്. പിന്നെ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട്. ഇപ്പോൾ നമ്മൾ വിളവെടുപ്പ് നമ്മൾ ഏകദേശം കഴിഞ്ഞേ. അപ്പോൾ ഒരാൾ ചിരി നോക്കി. അപ്പോൾ നമുക്ക് നമ്മളെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. പോവാം. ഇതാട്ടോ നമ്മളെ കുമ്പളങ്ങ, മത്തൻ കുമ്പളങ്ങ. കുത്തി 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 പോയി ഇതേ പണിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് ഫുള്ള് കുത്താ. 1, 2, 3, 4, 5, 6, 7, 8, 8 കൊത്തുതാ. ഈ ഒരു ഒറ്റ സ്ഥലത്ത് തന്നെ നമ്മൾ 8 കൊത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതൊക്കെ ഇത് വിളവെടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു പടൽ നമ്മൾ ഇതൊക്കെ വാടി തുടങ്ങി കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ വിളവെടുത്തിട്ടുണ്ട്. അതെ കേട്ടോ, നോക്കിക്കേ, എടുത്തുണ്ടേ. ഇത് കുത്തിയുണ്ടോ? എത്രയാ കുത്തി കുത്തിയുണ്ടോ? ഫുള്ള് കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷേപ്പൊക്കെ മാറ്റി നമ്മളെ കുമ്പളങ്ങേൻ്റെ. ദേ നമ്മളെ വെള്ളരിക്ക കണ്ടോ, അങ്ങനെയൊന്നും കിട്ടിയില്ല, എന്നാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്, നല്ല അടിപൊളി വെള്ളരിക്കയായിട്ടുണ്ട്. നമ്മളെ ചട്ടിയിലാട്ടോ ഇത് നട്ടിട്ടുള്ളത്. ഇത് രണ്ട് മൂന്ന് ചട്ടി നട്ടിട്ടുണ്ട്. നമുക്കിതും ഇതും കിട്ടിയിട്ടുണ്ട്. പിന്നെ എവിടെയൊക്കെ ഒന്ന് മിടിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് ഈച്ച ശല്യം കേട്ടോ, ഇവിടെ പറയാൻ പറ്റില്ല, ഭയങ്കര ഈച്ച ശല്യമാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. ഓ ഓക്കെ, എന്നെ കാണുന്നുണ്ടോ? ദേ നോക്കി, നല്ല ഗോൾഡൻ വെള്ളരി. ആ അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിതും കൂടി പറിച്ചെടുക്കാം കേട്ടോ. ഇത് കാരണം ഇതും പഴുത്തു, ഇനി ഇത് അധികം വണ്ണം വെക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് വെള്ളരി ഇത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. വെള്ളരി ഇത് ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഒന്നുണ്ടോ? ഇത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് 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 ഇതിൻ്റെ സൈഡിൽ ഇത് ഇവിടെ ഒന്ന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നുണ്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ ഒരു വെള്ളരി. നമുക്ക് പിന്നെ ഇതിന് നമുക്ക് അധികമായിട്ട് നമുക്കങ്ങനെ കിട്ടിയിട്ട്, എന്നാൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന വെള്ളരി നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഇതെല്ലാം കഴിച്ചു വരുന്നുണ്ടല്ലേ.
പിന്നെ കായ്ച്ച് വരുന്നുണ്ട് കേട്ടോ ഓരോന്നോരോന്നായിട്ട്. നമ്മളെ കോവയ്ക്കൊക്കെ ഇത് ഇവിടെ പഴുത്ത് എല്ലാം നശിച്ചു പോയിട്ടുണ്ട്. നമുക്ക് 2 ദിവസം കുറച്ച് ഫങ്ഷനും കാര്യങ്ങളും പിന്നെ അതിൻ്റെയൊക്കെ വിഷുവും എല്ലാം വന്നപ്പോൾ നമ്മളെ എല്ലാം ഇത് കണ്ടോ, എല്ലാം പഴുത്ത് വീണ് പോയിട്ടുണ്ട്. നമുക്ക് പറിക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു. ഇത് എല്ലാം നല്ല നമുക്ക് ഒരു ഇത് കണ്ടോ, ഒരു വറവിന് ഒന്ന് നോക്കിയേ, ഒരു വറവിൻ്റെ കോവക്ക നമുക്കിവിടെ നഷ്ടപ്പെട്ടു പോയി കേട്ടോ. ഫുള്ള് പഴുത്ത് ഇതായിട്ടുണ്ട്. ഒന്നാമത് നമുക്കിത് എത്തില്ലായിരുന്നു. അച്ഛൻ മേലെ നിന്നിപ്പം നമുക്ക് പിന്നെ മേലോട്ട് വീടിൻ്റെ മേലോട്ട് പടർന്നു കയറുത് താഴോട്ടിട്ടതാണ്. അത് കാണുമ്പോൾ സങ്കടം വരുന്നില്ലേ? നോക്കി എന്ത് നല്ല കോവയ്ക്ക ഫുള്ള് പഴുത്ത് പോയിട്ട്. ഇതൊന്നും നമുക്കൊന്നിനും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നീ കണ്ടോ, നോക്കിയേ, ഇതുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ എത്ര കോവയ്ക്കാ നോക്കിയേ. ഹലോ, എന്താ പരിപാടി? എന്താ പരിപാടി? കോവക്ക വള്ളിയെല്ലാം എന്താ ചെയ്യുന്നേ? ദേ ദേ നമ്മളെ പച്ചമുളക് നോക്കി, ദേ ആ അടിപൊളിയായിട്ടൊരു നല്ല മൂത്ത് നിൽക്കുന്നുണ്ട്. നമുക്കിതും കൂടി കുറച്ച് വിളവെടുക്കാം. ദേ ഇവിടെയും കുറച്ച് കോവൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ പറിച്ചെടുക്കുന്ന അമ്മ കേട്ടോ പറിക്കുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാവേ. നല്ല കണ്ടോ, ഇത് ഫുള്ള് കൊല കൊല കൊലയായിട്ട് കണ്ടോ, അവിടെയൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. ദേ നമുക്കൊരു കുമ്പളങ്ങ കുത്ത് കിട്ടാതെ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഭാഗ്യത്തിന് ഇതിനൊരു കുത്തൊന്നും കിട്ടിയിട്ടില്ല. നമ്മളിങ്ങനെ പൊത്തി വെച്ച് പൊത്തി വെച്ചിട്ട് അതിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഭാഗ്യത്തിന് അതിന് കുത്തൊന്നും കിട്ടിയിട്ടില്ല. ഇത് നമ്മളെ കുമ്പളങ്ങ, ഇത് നമ്മളെ മരച്ചീനി കേട്ടോ, നമ്മൾക്ക് കൊണ്ടുവന്ന സോറി, ഇത് നമ്മളെ മധുരക്കിഴങ്ങാന്നേ.
മരച്ചീനിയാ?
പിന്നെ ഇത് നമ്മളെ മധുരക്കിഴങ്ങ്. ഇത് നമ്മൾ പിന്നെ നമുക്ക് വാങ്ങിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ മുളച്ച് വന്നപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇവിടെ നട്ട്. അപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനിയപ്പോൾ അത് വിളവെടുക്കുമ്പോൾ അറിയാം അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉള്ളതെന്നേ. ഇതിൽ അമ്മേൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷി ഇവിടെ കാട് പിടിക്കുന്നു. എന്നാലും ഇതാ ഇത് ചെരങ്ങ, വെള്ളരിക്ക അങ്ങനെയെല്ലാം നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുള്ള് നമുക്കൊന്ന് പന്തലെല്ലാം കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇത്രയുള്ള കുഞ്ഞു കുഞ്ഞു കൃഷികൾ നമ്മൾ പിന്നെയും വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെരങ്ങയൊന്നും ഉണ്ടായി വരുന്നുണ്ട്, രക്ഷപ്പെടുമെന്നൊന്നും അറിയില്ല കേട്ടോ, ഭയങ്കര ഈച്ചയാണ്. അപ്പം ഇങ്ങനെ ഇതാട്ടോ നമ്മളെ വിളവെടുപ്പ്. ഇത് പിന്നെ കുമ്പളങ്ങ, വെള്ളരിക്ക, പിന്നെ ഇത് പച്ചമുളക്, കോവക്ക, ഇതൊക്കെയാട്ടോ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇത്രയും വിളവെടുപ്പ് നമുക്കിങ്ങനെ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് അത്രയും നല്ലതല്ലേ? കാരണം വിഷമില്ലാതെ പച്ചക്കറികൾ കഴിക്കാനും ഇപ്പം നമുക്ക് അത്യാവശ്യം വേണ്ട കറി വെക്കാനും ഉപ്പേരിക്കായാലും എല്ലാത്തിനും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നമ്മളെ വീട്ടിലിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കൊച്ചു കൊച്ചു പച്ചക്കറികളായിട്ട് നമ്മൾ നടും കേട്ടോ. ഇതൊക്കെ എൻ്റെ മകളെ കലാവിരുദ്ധ അകത്തുനിന്ന് ഓരോന്ന് കൊണ്ടുപോയിട്ടതാണ്, അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീട്ടിലിങ്ങനെ നല്ലതുപോലെ പച്ചക്കറികൾ കൃഷി ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമുക്ക് എല്ലാവർക്കും നല്ലപോലെ പച്ചക്കറിയൊക്കെ ഉണ്ടാകട്ടെ. പിന്നെ നമുക്കിങ്ങനെ പുറത്തുനിന്ന് പൈസയും കൊടുത്തിട്ട് വിഷമുള്ള പച്ചക്കറികൾ വാങ്ങുന്നതിനായിട്ട് എത്രയോ നല്ലതല്ലേ ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും നല്ലത്. അപ്പം നമ്മളിങ്ങനെ നമ്മളിടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു പച്ചക്കറി കൃഷിയൊക്കെ ഇങ്ങനെ നമുക്ക് വേണ്ടുന്നത് ഇങ്ങനെ അത്യാവശ്യം നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ എല്ലാവരും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye. Thank you all, love you.